കവളങ്ങാട് പഞ്ചായത്തിലെ 13-ാം വാർഡിൽ അള്ളുങ്കൽ ഇഞ്ചിപ്പാറ ലിങ്ക് റോഡിൽ നിർമ്മിച്ച പാലം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. 24 ലക്ഷം രൂപ ചെലവിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത പദ്ധതിയായിട്ടാണ് കവളങ്ങാട് പഞ്ചായത്തിലെ 13-ാം വാർഡിൽ അള്ളുങ്കൽ ഇഞ്ചിപ്പാറ ലിങ്ക് റോഡിൽ പാലം നിർമ്മിച്ചത്. പാലത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
ജനങ്ങൾക്ക് ഏക ആശ്രയമായിരുന്നു ഇങ്ങോട്ട് കടക്കാനുള്ള, ഞാൻ കണ്ടതാണ് ഒരു കമ്പിയുടെ ചെറിയ പാലം. അത് പാറപ്പുറത്തൂടെ നടന്നു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ പ്രദേശത്തെ ജനങ്ങൾ രാജേഷ് കുഞ്ഞുമോനിൽ അർപ്പിച്ച ഉത്തരവാദിത്വം അതിന്റെ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ ഫണ്ട് പരമാവധി ഈ പ്രദേശത്തെ കൂടി ചെലവഴിച്ചുകൊണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന ടിനു, ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, നിസാമോൾ ഇസ്മയിൽ, സാലിയായി, ടി.കെ. കുഞ്ഞുമോൻ, രാജേഷ് കുഞ്ഞുമോൻ, സുഹറ ബഷീർ, സൈജൻ ചാക്കോ, ബാബു എൻ.വൈ. തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.